നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മുപ്പത്തിയഞ്ച് വയസ്സാണ് സെർജിയോ അഗ്യൂറോക്ക്. പക്ഷെ അദ്ദേഹത്തിന് നേരത്തെ കളിക്കളം വിടേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ ഹൃദയ സംബന്ധിയായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണമാണത് അങ്ങനെ കരിയർ അവസാനിപ്പിക്കേണ്ടി വന്നത്. ബാഴ്സലോണയിൽ കളിക്കുമ്പോഴാണല്ലോ ആ സംഭവങ്ങൾ ഉണ്ടായത്. വേൾഡ് കപ്പ് അടക്കം അദ്ദേഹത്തിന് നഷ്ടമാകുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ കളിക്കളത്തിലേക്ക് മടങ്ങി വരാനുള്ള ശ്രമങ്ങളിലേക്ക് അദ്ദേഹം കടക്കുന്നു എന്നുള്ള ശുഭവാർത്തയാണ് വരുന്നത്. Carlos Tevez അദ്ദേഹവുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. Independiente ക്ലബിലേക്ക് മടങ്ങിയെത്താൻ കഴിയുമോ എന്നുള്ളതാണ് ചോദിച്ചിരുന്നത്. ഇൻഡിപെൻഡന്റെയുടെ കോച്ചായിട്ട് ഇപ്പോൾ Carlos Tevez ഉണ്ട്. ആ ക്ലബിലൂടെയാണല്ലോ സെർജിയോ Aguero വളർന്നു വന്നത്. തന്റെ കുട്ടിക്കാല ക്ലബിന് വേണ്ടി വീണ്ടും ബൂട്ട് കെട്ടുമോ സെർജിയോ Aguero എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുന്ന ഈ ഘട്ടത്തിൽ അർജന്റീൻ മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ട് കൂടി നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പോൾ നിക്കോളാസ് ബ്രൂസ്കോ, അദ്ദേഹം ഇ എസ് പി എൻ Argentina യുടെ റിപ്പോർട്ടറാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: Kun Aguero ഈ ആഴ്ച Independiente ടീമിനോടൊപ്പം പരിശീലനം നടത്തും. കാർലോസ് ടെവസും മറ്റ് കോച്ചിങ് സ്റ്റാഫും അദ്ദേഹത്തിന്റെ കണ്ടീഷൻ നിരീക്ഷിക്കും. അദ്ദേഹത്തിന് റിട്ടയർമെന്റിൽ നിന്നും മടങ്ങി വരാൻ കഴിയുമോ, ബോയ്ഹുഡ് ക്ലബിന് വേണ്ടി കളിക്കാൻ കഴിയുമോ എന്നുള്ളത് അതിനുശേഷം തീരുമാനിക്കും. എന്തായാലും അതിനുള്ള ശ്രമത്തിലേക്ക് പോകുന്നു. ഈ ആഴ്ച അദ്ദേഹം ക്ലബിന്റെ സ്ക്വാഡിനോടൊപ്പം പരിശീലനം നടത്തും എന്നാണ് ഇ എസ് പി എൻ Argentina യുടെ റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും Independiente ക്ലബിന് വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിന്റെ യൂത്ത് കരിയർ അവിടെയായിരുന്നു. പിന്നെ സീനിയർ കരിയർ ആരംഭിക്കുന്നതും Independiente ക്ലബിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷമാണ് രണ്ടായിരത്തി ആറിൽ അദ്ദേഹം യൂറോപ്പിലേക്ക് പോയത്. അവിടെ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി രണ്ടായിരത്തി പതിനൊന്ന് വരെ കളിച്ചു. പിന്നെ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി ഒരു പതിറ്റാണ്ട് കാലം അദ്ദേഹം കളിച്ചതിന് ശേഷമാണ് ബാഴ്സലോണയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെത്തിയത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അവിടെ വെച്ച് അദ്ദേഹത്തിന്റെ അസുഖം അദ്ദേഹത്തിന്റെ കളി അവസാനിപ്പിക്കാൻ നിർബന്ധിതനാക്കി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.